അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് വിദേശത്തേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിച്ച ഒരു ദുആയാണ് ഞാൻ ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് സഹോദരിമാരുടെ ആഗ്രഹം നിറവേറ്റിയ ദുആ കൂടിയാണ് ഇത്. ഏതൊരു സ്ത്രീക്കും ഉള്ള ഒരു ആഗ്രഹമായിരിക്കും അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എത്തിപ്പെടാൻ, അവിടെയൊക്കെ ഒന്ന് കാണാൻ ഒക്കെ അല്ലേ? അപ്പോൾ എന്താ പറയുക, ഓരോരോ തടസ്സങ്ങളും ഉണ്ടാവും ഓരോരുത്തർക്ക്. ചിലവർക്ക് സാമ്പത്തികമായിട്ടോ അങ്ങനെയൊക്കെ പല തടസ്സങ്ങളും ഉള്ളവരുണ്ടാകും. എല്ലാ തടസ്സങ്ങളും നീങ്ങി നമുക്ക് നമ്മുടെ ഭർത്താവിൻ്റെ അടുത്ത് പോയി നല്ല ഹാപ്പിയായി ജീവിക്കാനും ഒക്കെ നമുക്ക് സഹായിക്കുന്ന ഒരു ദുആയാണിത്. ഇത് നമുക്ക് എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും നിറവേറാൻ വേണ്ടിയിട്ടും നമുക്കിത് ചെല്ലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ആ ദുആ എന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. എല്ലാവരും ഞാൻ പറയുന്ന രൂപത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വേണ്ടി ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഏതാ ദുആന്ന് ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ അല്ല എന്നുണ്ടെങ്കിൽ ഇശാഹിൻ്റെ ശേഷമോ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ചെയ്യുന്ന സമയത്ത് വളരെയേറെ ആത്മാർത്ഥതയോട് കൂടെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏതാണ് ആ ദുആ എന്ന് ഞാൻ പറഞ്ഞു തരാം. അതെ, സൂറത്തുൽ ഫതഹ് എല്ലാവർക്കും അറിയാവുന്ന സൂറത്ത് തന്നെയാണ്. ആ സൂറത്ത് ആദ്യം ഒരു തവണ ഓതിയതിന് ശേഷം അതിന് ശേഷം നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ യാ ഫത്താഹ് യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലുക. ഇതിനർത്ഥം വിജയം നൽകുന്നവൻ, തുറന്നു നൽകുന്നവൻ എന്നൊക്കെയാണ്. ഈ ഒരു ഇസ്മ നാനൂറ്റി എൺപത്തൊമ്പത് തവണ ചൊല്ലി റബ്ബിനോട് നല്ല രീതിയിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇതൊരു ഇരുപത്തിയൊന്ന് ദിവസമായി തുടർന്ന് കൊണ്ടുവരിക. അങ്ങനെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിസ്സംശയം നിന്റെ ആഗ്രഹം നടന്നിരിക്കും. എന്തായാലും നീ അവിടെ എത്തി.